നടനും മോഡലും മുൻ ബിഗ് ബോസ് താരം കൂടിയായ ഷിയാസ് കരീമിനെ പറ്റി നിരവധി വാർത്തകളാണ് അടുത്തിടെ വന്നത് ഷിയാസ് തന്നെ പീഡിപ്പിച്ചെന്ന് ആരോപിച്ച് ഒരു യുവതി രംഗത്ത് വന്നത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി താരത്തെ അറസ്റ്റ് ചെയ്തുവെന്ന് അടക്കം വാർത്തകളുണ്ടായിരുന്നു എന്നാൽ സത്യത്തിൽ സംഭവിച്ചതെന്താണെന്നും തൻ്റെ പേരിൽ ആരോപണം ഉന്നയിച്ചവരെ പറ്റിയും മനസ്സ് തുറക്കുകയാണ് താരം ഇപ്പോൾ ടസ്സങ്ങൾ ഉള്ളതിനാൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് മീഡിയയോട് പറയാൻ പറ്റില്ലെന്നാണ് ഷിയാസ് പറയുന്നത് റേപ്പ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ അവരെ ഫലമായി ഉപദ്രവിക്കുന്നതാണ് അതിൻ്റെ ആവശ്യം എനിക്ക് നിലവിലില്ല എൻ്റെ കരിയർ തുടങ്ങുന്നത് മോഡലിങ്ങിലൂടെയാണ് അവിടെ ഒത്തിരി സുന്ദരിമാരുണ്ട് പിന്നെ ഞാൻ പഠിച്ചതും വളർന്നതുമെല്ലാം സ്ത്രീകളുടെ ഇടയിലാണ് മിക്സഡ് സ്കൂളിലാണ് പഠിച്ചതും അല്ലാതെ ആണുങ്ങൾ മാത്രമുള്ള ഇടത്ത് നിന്ന് വന്ന് സ്ത്രീകളെ കാണുമ്പോൾ ക്രൂരനായി മാറുന്നതല്ല എൻ്റെ വീട്ടിൽ ഉമ്മയും അനിയത്തിയുമുണ്ട് ഉണ്ട് മകളുണ്ട് ഇപ്പോൾ എനിക്കൊരു ഭാര്യയുമായി അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ കാണുമ്പോൾ അവരെ ബലമായി പിടിക്കുന്ന തരത്തിൽ ഞാനൊരു മാനസിക വിഭ്രാന്തിയുള്ള ആളല്ല എന്നെപ്പറ്റി ഏതെങ്കിലും ഒരു മനുഷ്യൻ അങ്ങനെ പറയട്ടെ ഈ സംഭവം ഉണ്ടാകുമ്പോൾ പോലും വേറൊരു സ്ത്രീ വന്നിട്ട് ഷിയാസ്കരിയും എന്നെ കയറി റേപ്പ് ചെയ്തുവെന്ന് പറഞ്ഞിട്ടില്ലല്ലോ ഒരുപാട് പേർ അതിന് ശ്രമിച്ചു എന്തെങ്കിലും ഒരു സ്ത്രീ എന്നെ പറ്റി മോശം പറയുമോ എന്ന് അറിയാൻ ചില മീഡിയകൾ ശ്രമിച്ചിരുന്നു ഞാൻ ചിലപ്പോൾ ചീത്ത പിടിച്ചിട്ടുണ്ടാവും അത് എന്നെ വിളിച്ചത് കൊണ്ടാവും എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാനും അതുപോലെ തന്നെയായിരിക്കും പെരുമാറുക അല്ലാതെ ഞാൻ ഗാന്ധിജിയുടെ മാർഗത്തിൽ പോകുന്ന ആളല്ല എന്നെ എന്ത് പറയുന്നു അത് ഞാൻ തിരിച്ചു പറയും ഇപ്പോഴെനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായി ഈയൊരു പ്രായം വരെയും ും എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല സ്ത്രീകളോടൊക്കെ വളരെ മാന്യമായിട്ടാണ് ഞാൻ പെരുമാറിയിട്ടുള്ളത് എന്നാൽ എൻ്റെ പേരിൽ ഇങ്ങനൊരു ആരോപണം വന്നപ്പോൾ കുറച്ചു പേർക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചില്ല അത് ചില പുരുഷന്മാർക്കൊന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു ചെറിയ അസൂയാണ് പൊക്കവും വണ്ണവും വെളുപ്പും സൈഡ്സും ഒക്കെയുണ്ട് അപ്പോൾ അവൻ ചെയ്യുമെന്ന് തന്നെയാണ് ഇവരൊക്കെ പറയുക പെൺകുട്ടികളൊന്നും അങ്ങനെ കമന്റ് ഇടാറില്ല ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരു വ്യക്തിയെ അഞ്ചാറ് വർഷമായി പലയിടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന് പറയാൻ ആരെങ്കിലും വിശ്വസിക്കുമോ എൻ്റെ പേരിൽ അഞ്ചാറ് സെലക്ഷനായിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത് എന്നിട്ടും പുഷ്പം പോലെ എനിക്ക് ജാമ്യം കിട്ടി തെറ്റുകാരനാണെങ്കിൽ എനിക്ക് ഒരിക്കലും ജാമ്യം കിട്ടില്ല പോലീസ് അന്വേഷിച്ചപ്പോൾ തെറ്റാണെന്ന് മനസ്സിലായിരുന്നെങ്കിൽ ഞാൻ അകത്തു പോവും ഒരു മണിക്കൂറോ സെക്കൻഡോ പോലും ജയിലിൽ പോകേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല സത്യങ്ങൾ തുറന്നു പറയാത്തതിൻ്റെ കാരണം ഷിയാസ് വ്യക്തമാക്കി ഇന്ത്യയിലെ നിയമങ്ങൾ കൂടുതലും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് സ്ത്രീയുമായി ബന്ധപ്പെട്ട് കേസ് വന്നാൽ പുരുഷൻ്റെ കൂടെ നിൽക്കില്ല ഇതൊക്കെ ഭയങ്കരമായൊരു പ്രശ്നത്തിലേക്ക് പോകേണ്ടതെന്ന് കരുതി ഞാൻ വിട്ടതാണ് എനിക്കെതിരെ നിൽക്കുന്ന സ്ത്രീയുമായി മത്സരത്തിന് പോവാതിരിക്കുന്നതാണ് നല്ലത് അത് ബുദ്ധിയില്ല എന്ത് പ്രശ്നം വന്നാലും സംസാരിച്ച് തീർക്കണമെന്നും ഷിയാസ് പറയുന്നു